ധൃതിയിൽ ഓഫീസിൽ നിന്നിറങ്ങി ആ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ പിടക്കുന്നുണ്ടായിരുന്നു. ഏകദേശം ഒരു രണ്ടു വർഷം മുമ്പ് ഇതേ സമയം ഒരുപാട് സന്തോഷത്തോടെ ആഗ്രഹത്തോടെ ഇതേ വഴിയിലൂടെയാണ് അവൾ അവൻ്റെ അടുത്തേക്ക് ഓടിയെത്തിയത്. രണ്ടു വർഷം, അതെ, വെറുമൊരു രണ്ടു വർഷത്തെ കാലയളവ് കൊണ്ട് തനിക്കുണ്ടായ മാറ്റങ്ങൾ കാലാതീതമായി സംഭവിക്കേണ്ടതാണെങ്കിൽ പോലും ഒട്ടും നനച്ചിരിക്കാത്ത നേരത്താണ് കഴുത്തിൽ ഈ താലി ഏറിയത്. ഒരുപക്ഷെ അതാവും ഈ വഴിയിൽ നിന്ന് തന്നെ പുറകോട്ട് വലിക്കുന്ന ഒരു ശക്തി. ഒന്നുകൂടെ ഫോൺ കയ്യിലെടുത്ത് നമ്പർ ഡയൽ ചെയ്തു. പ്രണയം തലക്ക് പിടിച്ച നാളുകളിൽ തോന്നിയൊരു കൗതുകം സ്ക്രീനിൽ തെളിഞ്ഞു. ആദി മുൻപൊരിക്കൽ ഒന്നിച്ചിരുന്നെടുത്ത ഫോട്ടോ എല്ലാം പോയി. എന്നിട്ട് ഇത് മാത്രം. ഓടിക്കിതച്ച അപ്പാർട്ട്മെന്റിന്റെ തേർഡ് ഫ്ലോറിലെത്തി. റൂം നമ്പർ മുപ്പത്തിരണ്ട്. അതേ റൂം. നെഞ്ചിടിപ്പ് വീണ്ടും കൂടി. ഒന്നുകൂടെ ഫോൺ ചെയ്തു. ഞാനെത്തി. അകത്തേക്ക് വാ, ഡോർ ലോക്ക് ചെയ്തിട്ടില്ല. ആ പടി കടന്ന് അകത്തേക്ക് കയറിയപ്പോൾ മുതൽ എന്ത് വികാരമാണ് തന്നിൽ ഉണ്ടാവുന്നതെന്ന് അവൾക്ക് മനസ്സിലായില്ല. ദേഷ്യം, വാശി, പ്രണയം, അതോ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും തട്ടിത്തെറിപ്പിച്ചതിനോടുള്ള പ്രതികാരമോ? അമ്മു, എന്തെങ്ങനെ ആലോചിക്കുന്നേ? വാ ഇരിക്കേ. ആ. കുറച്ചുനേരം വീണ്ടും രണ്ടുപേർക്കിടയിലും മൗനം തളം കെട്ടി. എന്തിനാ എന്നെ വേണ്ടാന്ന് വെച്ചിട്ട് പോയത്? ഞാൻ എന്ത് തെറ്റാ ചെയ്ത്? അവളുടെ ചോദ്യത്തിൽ നിരാശ നിറഞ്ഞു. അതിന് നമ്മൾ സംസാരിക്കില്ല എന്ന് പറഞ്ഞ കാര്യമല്ലേ? എനിക്കറിയാം എൻ്റെ ഈ ചോദ്യത്തിന് എനിക്കൊരിക്കലും ഒരു മറുപടി കിട്ടില്ല എന്ന്. പക്ഷെ അറിയണം, എൻ്റെ ഒരു സമാധാനത്തിന്. വേണ്ട, പറയണ്ട, ഒന്നും പറയണ്ട. ഞാനൊന്നും ചോദിക്കുന്നുമില്ല. ചിലപ്പോൾ അതാവും എൻ്റെ വിധി. നെഞ്ചിലെ തലയിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ സ്വയം പറഞ്ഞു. പിന്നെ വിശേഷങ്ങൾ പറയാം, കേൾക്കട്ടെ. ചെക്കനെന്ത് പറയുന്നു? സുഖം. മുഖത്തൊരു നേരിയ പുഞ്ചിരി സമ്മാനിച്ച് അത് പറയുമ്പോൾ അവൾ അവൻ്റെ കണ്ണിലേക്ക് നോക്കി. പ്രണയത്തിൻ്റെയോ നഷ്ടത്തിൻ്റെയോ യാതൊരു ഭാവഭേദങ്ങളോ ആ മുഖത്തില്ല. എങ്ങനെ കാണും? ഒന്നും നോക്കാതെ സ്വയം മറന്ന് സ്നേഹിച്ച് താൻ മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ചൊരു ഭാവമാറ്റം താനെന്തിനാ കണ്ണുകളിൽ തേടണം? ആകെ മാറിപ്പോയി, ക്ഷീണിച്ചു, പിന്നെ കുറച്ച് കരിവാളിപ്പുണ്ട് മുഖത്ത്. എന്തു പറ്റി? വയ്യേ? സ്ഥിരം ക്ലീശയെ പോലെ നായകൻ നായികയെ താനൊരു രോഗിയായതിൻ്റെ പേരിൽ മനഃപൂർവ്വം വേണ്ടാന്ന് വെച്ചതാണോ എന്നറിയാനുള്ളൊരു വിഫല ശ്രമം. ഇനി അഥവാ അങ്ങനെയാണെങ്കിൽ പോലും തനിക്ക് എന്ത് ചെയ്യാൻ കഴിയും? മറുപടി പ്രതീക്ഷിച്ചതാവരുതെന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചു പോയി. ആരെങ്കിലും ചില പ്രാർത്ഥനകൾ ഈശ്വരൻ കേൾക്കും, ചിലത് മാത്രം. എന്തിനങ്ങനെ നിൽക്കുന്നത്? ഇവിടെ വന്നിരുന്നൂടെ? വേണ്ട, ഞാനിപ്പോൾ പോവും. ഇതെന്താ ഇത്രയും ശബ്ദം? ചെവിയുടെ അസ്വസ്ഥ മുഖത്ത് തെളിഞ്ഞുകൊണ്ടാവണം എന്നെ നോക്കി ചിരിക്കുന്ന ആ മുഖത്തേക്ക് ഞാനും നോക്കി. അതാ ഞാൻ പറഞ്ഞ് ഉറങ്ങിയിട്ടില്ല എന്ന്. ഒന്ന് കണ്ണടക്കാൻ വിചാരിച്ചപ്പോഴേക്കും അവരവരുടെ ജോലി തുടങ്ങി. വെൽഡിങ്ങാ. പറഞ്ഞു തീരുന്നതിന് മുമ്പ് വീണ്ടും തുടങ്ങി ശബ്ദം. ആ വാതിലടച്ചേക്ക്, ഇല്ലെങ്കിൽ ചെവി പോവും. തന്നെത്താൻ അതും പറഞ്ഞ് എന്നെ മറികടന്ന് വാതിൽ ചാരുമ്പോൾ പരിചയമുള്ള എന്തിനെയോ തിരിച്ചറിഞ്ഞെന്ന പോലെ എൻ്റെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ട്. ഈ സാമീപ്യം ഹൃദയത്തിന് പോലും അടുത്തറിയാം. ഏട്ടാ. മോളെ വേണ്ട, വീണ്ടും അത് തന്നെ ചോദിക്കണ്ട.
അല്ലെങ്കിൽ എൻ്റെ മനസ്സ് വായിക്കാൻ ഇതേപോലെ സാധിക്കുന്ന മറ്റൊരാൾ വേറെ ഇല്ല. ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ആദ്യം കാണുന്നത്. സുഹൃത്തിൻ്റെ കൂട്ടുകാരെന്നതിലുപരി എനിക്ക് ആദ്യമായിട്ട് ആരെല്ലാം ആയിത്തീർന്ന് അന്നത്തെ ഒരൊറ്റ രാത്രി ഉണ്ടായിരുന്നു. നടക്കാൻ വരുന്നോ? ഭക്ഷണം കഴിച്ച് പരിചയമില്ലാത്തൊരു വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ശ്വാസം മുട്ടുന്ന എന്നോട് വരുന്നോന്ന് ചോദിച്ചപ്പോൾ മറുത്തൊന്ന് ചിന്തിക്കേണ്ടി വന്നില്ല. കുറച്ച് വിട്ടുമാറി നടന്നുകൊണ്ട് കുറേയധികം ഞങ്ങൾ സംസാരിച്ചു. വീടും വീട്ടുകാരും പൊട്ടിയ പ്രേമമെല്ലാം ഇടക്ക് വന്നുപോയി. പറയാനുള്ളതെല്ലാം ക്ഷമയോടെ കേട്ടപ്പോഴും ഒരുപാട് ആത്മവിശ്വാസം നൽകി ആശ്വസിപ്പിച്ചപ്പോഴും മനസ്സിലെല്ലാം തുറന്നു പറയാൻ കിട്ടിയ സുഹൃത്ത് എന്നതിലുപരി മറ്റൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇന്നു മുതലാണ് പ്രേമം തുടങ്ങിയത്, അതും അറിയില്ല. ഏട്ടാ, ഇനി ഒരുപാട് സമയമെടുക്കുമോ? ഇല്ല മോളെ, ദാ ഇപ്പോൾ ഒരു ട്രെയിന്. വയ്യ നിനക്ക്? എന്തൊരു ക്ഷീണം, കാലിനൊക്കെ ഒരു തളർച്ച പോലെ. ഇങ്ങ് വാ, എന്നെ ചാരി നിന്നോ. പറയുന്നതോടൊപ്പം തന്നെ ചേർത്ത് നിർത്തുകയും ചെയ്തു. എന്തോ ആ നിൽപ്പിനൊരു വല്ലാത്ത സുഖം തോന്നിയിരുന്നു. ട്രെയിനിൽ പോരും, അപ്പം ഇരിക്കാം. പറഞ്ഞു തീരുന്നതിന് മുമ്പേ ട്രെയിനെത്തി. ചാടിക്കയറണം ഓടിക്കയറണം എന്നൊക്കെ ആദ്യമേ പറഞ്ഞിരുന്നു, ഇല്ലെങ്കിൽ നിന്നു പോകേണ്ടി വരും. എന്തായാലും ചാടിക്കയറി ആദ്യമേ തന്നെ ഒരു സൈഡ് സീറ്റ് ഒപ്പിച്ചെടുത്തു. തൊട്ടടുത്ത് തന്നെ ഏട്ടനും. കാറ്റ് വന്ന് തട്ടുമ്പോൾ കണ്ണറിയാതെ അടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. പതിയെ ഏട്ടൻ്റെ തോളിലേക്ക് തലചായ്ച്ചു. അല്ലെങ്കിൽ ഈ രണ്ട് മൂന്ന് മാസം കൊണ്ട് ഏട്ടനോട് വല്ലാതെ അടുത്തിരുന്നു. പക്ഷേ അത് പ്രണയമായിരുന്നു. അമ്മു, ഞാൻ മറ്റന്നാൾ നാട്ടിലേക്ക് പോകും. തോളിൽ നിന്നും തല ഉയർത്തി പുറത്തെ കാഴ്ചകളിലേക്ക് കണ്ണു നട്ടിരുന്നു. അടുപ്പ് കൂട്ടിയ പോലുള്ള ചേരികളും പൊട്ടിയൊഴുകുന്ന ഓടകളുടെ മണവും ആസ്വദിക്കാനല്ലെങ്കിലും പറഞ്ഞ കാര്യം ഇഷ്ടപ്പെടില്ല എന്ന് അറിയിക്കാൻ അതായിരുന്നു അപ്പോൾ നല്ല മാർഗം. അതേ, നാട്ടിൽ പോയ പിന്നെ എപ്പോഴും വിളിക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. അതുകൂടെ കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞു. പക്ഷേ കണ്ണിറുക്കി അടച്ചൊന്ന് മൂളി. ട്രെയിനിറങ്ങി ഓട്ടോയിൽ കയറിയപ്പോഴും മൗനം തന്നെയായിരുന്നു. എന്തുപറ്റി? ഒന്നുമില്ല ഏട്ടാ, എനിക്ക് ക്ഷീണമുള്ളതുകൊണ്ടാ. അമ്മോ, ഇത്രയും നാൾ ഇങ്ങോട്ട് വരാൻ ജോലിയല്ലാതെ എനിക്കൊരു കാരണമില്ലായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഞാൻ വേഗം വരും. നാട്ടിൽ കുറച്ച് ജോലിയുള്ളതുകൊണ്ടല്ലേ. ചേർത്ത് പിടിച്ചുകൊണ്ട് ആദ്യേട്ടൻ അത് പറഞ്ഞപ്പോൾ ഉള്ളിലെന്തോ ഒരു പുതിയ വികാരം. ഇനി അതായിരിക്കുമോ പ്രണയം? എന്നെ വിളിക്കൂലെന്ന് പറഞ്ഞപ്പോൾ എന്തോ ഒരു വേഗം വരാടോ ഞാൻ. ഇടയ്ക്ക് വിളിക്കായിരിക്കും തോന്നുന്നുണ്ടോ മോൾക്ക്? ഇല്ല. പുഞ്ചിരിച്ചുകൊണ്ട് പറയുമ്പോൾ മറുപടിയായി മൂർധാവിൽ തണുത്ത ചുണ്ടുകൾ മുത്തമിട്ടു. പറയാതെ അറിഞ്ഞ പ്രണയം. ഏട്ടൻ നാട്ടിൽ പോയ ദിവസങ്ങൾക്ക് ശരിക്കും ദൈർഘ്യം കൂടുതലായിരുന്നു എന്ന് പോലും സംശയിച്ചു. ഓഫീസിൽ നിന്ന് ഇടയ്ക്കിടെ ഫോൺ നോക്കും, ഒരു മെസ്സേജിന് വേണ്ടി. ഒരു മെസ്സേജ് വന്ന് റിപ്ലൈ കൊടുത്താൽ ആളുണ്ടാവില്ല. ഇനി ആൾ വന്നാലോ ഞാനും ഉണ്ടാവില്ല. അങ്ങനെ ഒരുവിധം ദിവസങ്ങൾ തള്ളി നീക്കി. ഞാനെത്തി, റൂമിലുണ്ട്, ഫ്രീ ആണേ വാ. മെസ്സേജ് കണ്ടതും മനസ്സൊന്ന് കാണാനായി കൊടുമ്പിരി കൊണ്ടു. ഞാൻ വരുവേ, അവസാനം എന്നെ കുറ്റം പറയരുത്. ഇല്ല, വാ. Room number thirty two, third floor.
റിപ്ലൈ കണ്ടപ്പോൾ വേഗം കുളിച്ചൊരുങ്ങി റെഡിയായി അപ്പാർട്ട്മെൻറ്റിലേക്ക് വെച്ച് പിടിച്ചു. ഒരു അഞ്ച് മിനിറ്റ് മാത്രം നടക്കാൻ. ചുവടുകൾ ഓരോന്നും വേഗത്തിലായി. റൂമിന് മുമ്പിലെത്തിയപ്പോൾ വേഗം ഫോണെടുത്തു. ഏട്ടാ, ഞാനിവിടെ എത്തി. റൂം തുറന്നു അകത്ത് കയറി. മുഖത്തേക്ക് നോക്കുന്തോറും എന്തോ മനസ്സിനൊരു വെപ്രാളം. എന്തുണ്ട് നാട്ടിലെ വിശേഷം? ഉത്തരത്തിനായി ആ മുഖത്ത് അധിക നേരം നോക്കി നിൽക്കാനാവുന്നില്ല. ഒരു വിശേഷമില്ല, നീ ഇരിക്കാത്തെന്തോ? ഇരിക്ക്. ഇരിക്കാൻ വേറെ സ്ഥലമൊന്നുമില്ല. ഏട്ടനിരിക്കുന്ന കട്ടിലും പിന്നെ നിലവും. കട്ടിലാണെങ്കിൽ എന്തെല്ലാമോ ഉണ്ട്. പിന്നെ ഒന്നും നോക്കിയില്ല. രണ്ടും കൽപ്പിച്ച് നിലത്ത് മടക്കി വെച്ചിരുന്ന കിടക്കയുടെ മുകളിലിരുന്നു. കുറേ നേരം എന്തെല്ലാമോ സംസാരിച്ചെന്ന് വരുത്തുമ്പോഴും കണ്ണുകൾ ഇടക്ക് തമ്മിൽ ഉടക്കിക്കൊണ്ടിരുന്നു. ഏട്ടാ, ഞാൻ പോട്ടെ, ടൈമായി. ആദ്യേട്ടൻ കട്ടിലിൽ നിന്ന് എണീറ്റ് കൈ തന്നു. ആ കയ്യിൽ പിടിച്ച് എണീറ്റ് പോവാൻ തിരിഞ്ഞതും ചേർത്ത് പിടിച്ച് ചുണ്ടുകളെ ബന്ധിച്ചതും ഒന്നിച്ചായിരുന്നു. എതിർക്കാനൊരു വിഫലശ്രമം നടത്തി. കാണാതിരുന്നതിൻ്റെയോ കണ്ടതിൻ്റെയോ സ്നേഹം ചുണ്ടുകൾ പരസ്പരം പങ്കുവച്ചു. ഇനി പോയിക്കോ. ഒന്ന് മൂളിക്കൊണ്ട് തിരിഞ്ഞു പോലും നോക്കാതെ നടന്ന് ഒരു പുതിയ ലോകത്ത് എത്തിപ്പെട്ട പോലെ. കയ്യിൽ നിന്ന് ഫോൺ വൈബ്രേറ്റ് ചെയ്തപ്പോഴാണ് ഓർമ്മകളിൽ നിന്നും മനസ്സ് തീരത്തേക്ക് തള്ളി മാറ്റപ്പെട്ടത്. ഫോണിലേക്ക് നോക്കി. സൂരജ്. സ്ക്രീനിൽ തെളിഞ്ഞ പേരിനൊപ്പം അറിയാതെ അവിടെ ചുണ്ടുകളും ആ പേര് പതിയെ ഉരുവിട്ടു. ആരാ, ചെക്കനാണോ? ആദ്യേട്ടൻ്റെ ചോദ്യത്തിന് മറുപടി ആ മുഖത്തേക്ക് നോക്കുക മാത്രം ചെയ്തുകൊണ്ട് ഫോൺ അറ്റൻഡ് ചെയ്തു. എന്താടോ, കഴിഞ്ഞില്ലേ? കഴിഞ്ഞു, ഇപ്പോൾ വരാം. അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി വിളിക്കാം സൂരജേട്ടാ. ശരി. ഫോൺ വെച്ചിട്ട് വീണ്ടും ഒരു ദീർഘനിശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് അവൾ ആദിയുടെ മുഖത്തേക്ക് നോക്കി. ഏട്ടാ, എനിക്കറിയണം, അതിനുവേണ്ടി മാത്രം ഞാൻ വീണ്ടും. അല്ലാതെ മറ്റൊന്നില്ല അമ്മോ നിനക്കെന്നോട്. പറഞ്ഞു തീർക്കുന്നതിന് മുമ്പ് തന്നെ ആദി തൻ്റെ ചോദ്യം കൊണ്ട് അവളെ തളർത്തി. എനിക്കറിയണം ഏട്ടാ, പ്ലീസ്, എനിക്കറിയണം. എന്തിനാ എന്നെ വേണ്ടാന്ന് വെച്ചതെന്ന് എനിക്കറിയണം. മറ്റൊന്നിനു വേണ്ടിയല്ല, വെറുതെ വെറുതെ ഒന്ന് അറിയാൻ വേണ്ടി മാത്രം. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശബ്ദം ഇടറിയതുകൊണ്ടാവണം ആദ്യം അവളുടെ കൈകളിൽ കൈ ചേർത്ത് പിടിച്ചു. ആ ഒരു നിമിഷം അവൾ പഴയ അമ്മുവായി മാറി. പക്ഷേ പൊടുന്നനെ കണ്ണുകളിൽ ദേഷ്യം നിറഞ്ഞു. തൻ്റെ കൈകളെ കവർന്ന ആ കൈകളവൾ തട്ടിമാറ്റി. പക്ഷേ വീണ്ടും ഒരു തരം നിസ്സംഗത. ഏട്ടാ. എന്താടാ? അവളുടെ ദയനീയതയ്ക്ക് പകരം വയ്ക്കാൻ ഉള്ളിൽ ശിലയാക്കി വെച്ച പ്രണയത്തിന് പോലും ആവില്ലെന്ന പൂർണ്ണ ബോധ്യം അവനുണ്ടായിരുന്നു. ഞാൻ പോട്ടെ. യാത്ര പറഞ്ഞിറങ്ങി അവളുടെ കൈ പിടിച്ച് ചുമരിനോട് ചേർത്ത് നിർത്തി. ആ മുഖം കൈകളിൽ കോരിയെടുത്തു. അവളുടെ ചുണ്ടുകൾ വിറക്കുന്നുണ്ട്. അതന്നുമുണ്ടായിരുന്നു. പതിയെ തന്നിലേക്ക് വരുന്ന ആദിക്ക് മുമ്പിൽ അവൾ കണ്ണുകൾ അടച്ചു പിടിച്ചു. ശ്വാസത്തിൻ്റെ വേഗത കൂടി. മുഖം പതിയെ അവനിൽ നിന്ന് നിഷേധാർത്ഥത്തിൽ തിരിച്ചു പിടിച്ചു. അവൻ്റെ കൈകൾ അയഞ്ഞ് അവൾ പതിയെ കണ്ണുകൾ തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ഇല്ല അമ്മു, എനിക്കറിയാം ഇന്ന് നീ ഇത് ആഗ്രഹിക്കുന്നില്ല. അതാണിന്ന് നീ നിന്റെ ഉള്ളം കയ്യിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ഈ താലി. ഇതാണ് ശരി, ഇത് മാത്രമാണ് ശരി. കയ്യിൽ അറിയാതെ ഇറുകെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്ന താലി അവൾ നോക്കി. ആദി, ഈ അധ്യായം ഇത്രയും മതി. ജീവിതാവസാനം വരെയും കൂടെ ഉണ്ടാകും തന്നെയാണ് കരുതിയത്. പക്ഷേ കവിളിലും തട്ടിക്കൊണ്ടവൻ ചിരിച്ചപ്പോൾ മറുപടിയായൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് അവൾ പുറത്തിറങ്ങി. പടികൾ ഓരോന്നിറങ്ങുമ്പോൾ അവളുടെ മനസ്സ് കഴിഞ്ഞ കാലത്തേക്ക് വെറുതെ ഒന്ന് എത്തി നോക്കി. ഏട്ടാ, ഏട്ടൻ എന്തെങ്കിലും എന്നെ വിട്ടിട്ട് പോവോ? മുടിയിൽ കിടന്ന അവൻ്റെ മുടിയിഴകളിലൂടെ കൈയോടിച്ചുകൊണ്ട് അവൾ ചോദിച്ചതിൻ്റെ മറുപടി ഇല്ല എന്ന് തന്നെയായിരുന്നു. അതെ, ശരിയാണ്. എന്നും എൻ്റെ കൂടെ കാണും ആദ്യമായിട്ട്. എൻ്റെ മനസ്സിൽ ഒരുപാട് നല്ല ഓർമ്മകളുമായി എൻ്റെ കൂടെ തന്നെ. അപ്പാർട്ട്മെൻറ്റ് പുറത്തിരുത്തിരിക്കുന്ന വൈറ്റ് കാറിൽ കയറിയിരുന്നു. കഴിഞ്ഞോ? ഉത്തരം കിട്ടിയില്ല അല്ലേ? സൂരജിൻ്റെ ചോദ്യത്തിന് ആശ്ചര്യത്തോടെ ആ മുഖത്തേക്ക് നോക്കി. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാത്താടോ നല്ലത്. ഉത്തരം ചിലപ്പോൾ ചോദ്യങ്ങളെക്കാൾ നമ്മെ വേദനിപ്പിച്ചെന്ന് വരാം. ഇതും അങ്ങനെ ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി നിന്നോട്ടെ. മറുപടിയായൊന്ന് പുഞ്ചിരിച്ച് കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിയിരിക്കുമ്പോൾ ഒരു വലിയ മഴ പെയ്തു തോർന്ന പോലെ തോന്നി. നെഞ്ചിലെ താലി അപ്പോഴും കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു.